വൻ ഭൂരിപക്ഷം ഉണ്ടായില്ല എങ്കിലും ഒരു നേരിയ മാർജിനിൽ സ്വരാജ് ജയിക്കുമെന്നാണ് LDF camp കരുതുന്നത്. ഇവിടെ PV Anwar factor കൂടിയുണ്ട്. അൻവർ എത്ര വോട്ടുകൾ പിടിക്കും എന്നതുകൂടി ആശ്രയിച്ചിരിക്കും എന്തായാലും ജയപരാജയമൊക്കെ. UDFന്റെ കണക്കുകൂട്ടൽ വിലയിരുത്തലൊക്കെ എങ്ങനെയാണ്?
UDF വലിയ ആത്മവിശ്വാസത്തിലാണ്. 12,000 മുതൽ 20,000 വരെയുള്ള ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി Aryadan Shoukath വിജയിക്കുമെന്നാണ് അവർ പ്രാഥമികമായി തന്നെ എടുത്ത കണക്കിൽ നിന്നും അവർക്ക് ലഭിച്ച വിവരം. അതിൽ വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം അവർ പ്രതീക്ഷിക്കുന്നത്. വഴിക്കടവിൽ നിന്നും 3000 വോട്ടിന്റെ ഭൂരിപക്ഷം അവർ പ്രതീക്ഷിക്കുന്നു. മൂത്തേടം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും കഴിഞ്ഞ തവണ അൻവർ വിജയിച്ചപ്പോൾ പോലും UDFനെ പിന്തുണച്ച, UDFന് നല്ല ഭൂരിപക്ഷം നൽകിയ ഒരു പഞ്ചായത്താണ്. അവിടെ 2500 വോട്ടിന്റെ ഭൂരിപക്ഷം അവർ പ്രതീക്ഷിക്കുന്നു. തുടർന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷം പിന്നെ രണ്ട് മണ്ഡലങ്ങൾ ഏറ്റവും കൂടുതൽ പിന്നെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലാണ്. മുനിസിപ്പാലിറ്റിയിൽ 2000 വോട്ടിന്റെ ഭൂരിപക്ഷം അവർ പ്രതീക്ഷിക്കുന്നു. പിന്നെ 1000 എടക്കരയിലും അതോടൊപ്പം തന്നെ ചുങ്കത്തറയിലും 1000 വോട്ട് വീതം ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്. പോത്തുകല്ലിൽ 1500, എം സ്വരാജിന്റെ സ്വന്തം നാടാണ്, എന്നാൽ പോലും UDFന് അവിടെ പ്രതീക്ഷയുണ്ട്, 1500 വോട്ടിന്റെ പ്രതീക്ഷ. പിന്നെ ഏറ്റവും കുറവ് പ്രതീക്ഷിക്കുന്നത് അമരമ്പലം, കരുളായി പഞ്ചായത്തുകളാണ്. 500 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. കരുളായി മാത്രമാണ് അവർക്ക് ഒരുപക്ഷെ പിന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന പഞ്ചായത്ത്. ബാക്കി എല്ലാ പഞ്ചായത്തിലും ലീഡ് കരുതുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കരുളായിൽ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്ന് കരുതുന്നു. അങ്ങനെ 12,000 മുതൽ 20,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള വലിയ ആത്മവിശ്വാസമാണ് UDF പങ്കുവെക്കുന്നത്. UDF പറയുന്ന ഒരു ഇതിൽ PV Anwar ഫാക്ടറിനെ കുറിച്ച് അവർക്ക് അവരുടേതായ ഒരു വിലയിരുത്തലുണ്ട്. PV Anwar factor എന്ന് പറയുന്നത് ഒന്ന് ആദ്യഘട്ടത്തിലുണ്ടായ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലോ ഏറ്റവും കുറഞ്ഞത് അവസാന ദിവസങ്ങളിലോ ഉണ്ടായ ഒരു ട്രെൻഡ് നിലനിർത്താൻ തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ PV അൻവറിന് കഴിഞ്ഞില്ല. പല സ്ഥലങ്ങളിലും ബൂത്ത് ഏജന്റുമാരോ അല്ലെങ്കിൽ പുറത്ത് ബൂത്തുകളോ ആൾക്കാരോ തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യണമെന്ന് PV അൻവറിന് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചവർക്ക് പോലും വോട്ടുകൾ ഉറപ്പിക്കാൻ അല്ലെ എത്തി പെട്ടിയിലാക്കാൻ PV അൻവറിന്റെ ടീമിന് കഴിഞ്ഞില്ല എന്നു കരുതുന്നു. മാത്രമല്ല PV Anwar UDFന്റെ ക്യാമ്പിൽ നിന്നും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ക്യാമ്പിൽ നിന്നും വോട്ട് പിടിക്കുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നതിനാൽ തന്നെ വളരെ കരുതലോടെയാണ് നീങ്ങിയത്. കഴിഞ്ഞ തവണ UDFന്റെയും കോൺഗ്രസിന്റെയും വോട്ടുകൾ LDFിലേക്ക് PV Anwar കൊണ്ടുപോയിരുന്നു, ചോർത്തിയിരുന്നു. അത് LDFിലേക്ക് പോയ ആ വോട്ടുകൾ PV അൻവറിലേക്ക് പോകും, അതും അതിൻ്റെതായ ഒരു വ്യാപ്തിയിൽ പോകില്ല. അതുപോലും LDFിന്റെയും UDFിന്റെയും ഗ്യാപ്പ് വർദ്ധിപ്പിക്കുക മാത്രമേ ഉള്ളൂ. അങ്ങനെ UDFന് പരോക്ഷമായി അത് ഗുണകരമായി മാറും എന്നും അവർ വിലയിരുത്തുന്നു. ഉദാഹരണത്തിന് ഒരു പഞ്ചായത്തിൽ, മൂത്തേടം പഞ്ചായത്തിൽ 1000 വോട്ടുകൾ കഴിഞ്ഞ തവണ PV അൻവറിന് പോയിരുന്നുവെങ്കിൽ അത് LDFിൽ നിന്ന് മാറി PV അൻവറിലേക്ക് പോകുമ്പോൾ ആ 1000 വോട്ടിൻ്റെ ഡിഫറൻസ്, അതായത് UDF LDF തമ്മിലുള്ള വ്യത്യാസം വർദ്ധിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ആ അർത്ഥത്തിൽ PV Anwar LDFിനായിരിക്കും തട്ടുകേടുണ്ടാക്കുക, പരിക്കുണ്ടാക്കുക എന്നൊരു വിലയിരുത്തൽ UDFിനുണ്ട്. മാത്രമല്ല ഈ LDFിന്റെയും UDFിന്റെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിനടക്കം UDFിന്റെ മുഴുവൻ വോട്ടുകളും ചെയ്യിക്കാനായി അവരുടെ സ്വാധീന മേഖലയിൽ ഒരുപക്ഷെ 4 മണിയോടുകൂടി തന്നെ പോളിംഗ് തന്നെ ഏറെക്കുറെ പ്രതീക്ഷ പോളിംഗിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ വലിയ വിലയിരുത്തലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം, മറ്റ് വിവാദങ്ങൾ, വെൽഫെയർ വിവാദം അല്ലെങ്കിൽ പെൻഷൻ വിവാദം, മറ്റുൾപ്പെടെയുള്ള നിരവധി വിവാദങ്ങൾ CPM ഉയർത്തിയെങ്കിലും അതൊന്നുമല്ല പ്രതിഫലിച്ചത്. സർക്കാർ മാറണമെന്നുള്ള ജനങ്ങളുടെ ഒരു ആഗ്രഹം അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. എന്തായാലും നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ്. പഞ്ചായത്ത് തലത്തിൽ ലഭിച്ച കണക്കുകളിൽ അവർക്ക് ആത്മവിശ്വാസമുണ്ട്. അവർ താഴെത്തട്ടിൽ ലഭിച്ച കണക്കുകൾ അവർ കുറച്ച്
യെസ് അസ്ലം, ഇവിടെ അൻവർ ക്യാമ്പിന്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 75,000-ലധികം വോട്ടുകൾ ലഭിക്കുമെന്ന് തന്നെയാണോ അവരും പ്രതീക്ഷിക്കുന്നത്?
അല്ല, അവർ 75,000 എന്ന് പറയുന്ന അദ്ദേഹം ബൈറ്റിൽ മാധ്യമങ്ങൾ പറഞ്ഞ കണക്കാണെങ്കിലും 20,000 മുതൽ 25,000 വരെ വോട്ടുകൾ പിന്നെ ലഭിക്കുമെന്നുള്ളതാണ് അവർ അവരുടേതായ അതേ ഒരു നമ്മൾ ഇന്റേണലി നോക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം. 75,000 എന്നുള്ളത് PV Anwar ഒരു മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ആത്മവിശ്വാസം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. 25,000-ത്തോളം വോട്ടുകൾ ലഭിക്കുമെന്നാണ് അവർ ഇപ്പോൾ കരുതുന്ന ഒരു കാര്യം. അത് ശരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് വഴിക്കടവ് പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നത്. 7,000 വോട്ടുകൾ ആ പഞ്ചായത്തിൽ മാത്രം ലഭിക്കുമെന്ന് പറയുന്നു. മൂത്തേടം പഞ്ചായത്തിൽ 3,500, പിന്നെ അമരമ്പലത്തിൽ 2,000, ചുങ്കത്തറ 3,500, എടക്കര 2,000, പോത്തുകൽ 2,000, കരുളായി 3,500, നഗരസഭയിൽ നിലമ്പൂർ നഗരസഭയിൽ നിന്ന് 3,000. ഇങ്ങനെ വ്യത്യസ്തമായ പഞ്ചായത്തുകളിലൂടെ 20,000-ത്തിലധികം വോട്ടുകൾ, 20,000-ത്തിനും 25,000-ത്തിനും ഇടയിൽ വോട്ടുകൾ ലഭിക്കുമെന്നുള്ളൊരു കണക്കാണ് ശരിക്കും TMC camp വെക്കുന്നത്. അതിൽ എൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ LDFനും UDFനും എല്ലാ ബൂത്തുകളിലും ബൂത്ത് ഏജന്റുമാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കൃത്യതയുള്ള കണക്ക് അവർക്ക് ലഭിക്കും. അവരെ സംബന്ധിച്ചുള്ള വളരെ കുറച്ച് ബൂത്തുകൾ മാത്രമാണ് അങ്ങനെ ഏജന്റുമാരുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ അവർക്ക് പ്രതീക്ഷിക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്ന വോട്ടുകളാണ്. AP സമസ്ത AP വിഭാഗത്തിന് വോട്ടുകൾ എന്ന് പറയുന്നു. സമസ്തയിലെ തന്നെ EK വിഭാഗത്തിലെ ലീഗ് വിരുദ്ധ വിഭാഗമുണ്ട്, അവരുടെ വോട്ടുകൾ ലഭിക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ കുറേ പലതരത്തിലുള്ള വോട്ടുകൾ, മലയോര മേഖലയിൽ നിന്നുള്ള മലയോര കുടിയേറ്റ കർഷകരുടെ വോട്ടുകൾ, അങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്നുള്ള മേഖലയിൽ നിന്നുള്ള ജനവിഭാഗങ്ങളുടെ വോട്ടുകൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് 20,000 മുതൽ 25,000 എന്ന് കണക്ക് പറയുന്നത്. മറ്റ് LDF UDF പറയുന്നത് പോലെ ബൂത്ത് തലത്തിൽ നിന്ന് കൃത്യമായ കണക്കുകൾ എല്ലാ സ്ഥലത്തു നിന്നും കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതേസമയം പഞ്ചായത്ത് തലത്തിലുള്ള അവിടെ വിലയിരുത്തൽ വെച്ചിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്രയും ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. 75,000 എന്നുള്ള കണക്കൊന്നും PV അൻവറിന്റെ ക്യാമ്പ് പങ്കുവെക്കുന്നില്ല. എന്തായാലും ഒരു ഡിസൈഡിങ് ഫാക്ടറായിട്ട് PV Anwar മാറും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിശ്ചയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് PV Anwar മാറുമെന്നാണ് അവർ കരുതുന്നത്.